മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ തത്തുല്യ ചുങ്കത്തിലൂടെ യുഎസിൽ കോടിക്കണക്കിന് ഡോളറിന്റെ കസ്റ്റംസ് നികുതി വരുമാനം ലഭിക്കുമെന്ന് റിപ്പോർട്ട്. എന്നാൽ തീരുമാനം വ്യവസായ വളർച്ച കുറയ്ക്കാനും സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും ഇടയാക്കുമെന്ന് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. സാധാരണ അമേരിക്കൻ കുടുംബത്തിന്റെ ജീവിത ചെലവിൽ ഗണ്യമായ വർധനയുണ്ടാകുമെന്നും പണപ്പെരുപ്പം കൂട്ടുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ട്രംപിന്റെ തീരുമാനം തെറ്റാണെന്നും രാജ്യത്തെ സ്വയം നശീകരണത്തിലേക്ക് നയിക്കുകയാണെന്നും ഇന്ത്യ അമേരിക്ക ജനപ്രതിനിധികളും പറയുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ചില നേതാക്കന്മാർ തന്നെ തീരുമാനത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അമേരിക്കയുടെ ഭാവിക്ക് ഗുണകരമാണ് തീരുമാനമെന്നാണ് ട്രംപിന്റെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാളായ സ്റ്റീഫൻ മിറാൻ പറയുന്നത്. നികുതി വരുമാനവും കൂടും. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും നടപ്പാക്കിയില്ലെങ്കിൽ യുഎസിലേക്കുള്ള ഇറക്കുമതി ചുങ്കം ശരാശരി 25% വർദ്ധിക്കുമെന്ന് ഇൻവെസ്റ്റ് ബാങ്കിംഗ് സ്ഥാപകനായ JP Morgan വിലയിരുത്തി. രാജ്യത്തിലേക്കുള്ള 3.3 ട്രില്യൺ ഡോളറിന്റെ ഇറക്കുമതിയെയും ഇത് ബാധിക്കും. ഇങ്ങനെ വന്നാൽ കസ്റ്റംസ് നികുതി ഇതിനകം ഏതാണ്ട് 660 ബില്യൺ ഡോളറിന്റെ ഏകദേശം 56 ലക്ഷം കോടി രൂപയായി അധികമായി വരും. അമേരിക്കൻ GDPയുടെ 2.2%-മാണിത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നികുതി പരിഷ്കാരിയായി ഇതിനെ അടയാളപ്പെടുത്തുമെന്നും CNBC report ചെയ്തു. തീരുമാനത്തിലൂടെ യുഎസിൽ പ്രതിവർഷം 835 ബില്യൺ ഡോളറിന്റെ അധിക വരുമാനം ലഭിക്കുമെന്ന് ഫിനാൻഷ്യൽ സ്ഥാപനമായ ക്യാപിറ്റൽ എക്കണോമിക്സ് നടത്തിയ പഠനത്തിൽ പറയുന്നത്. എന്നാൽ ഉയർന്ന നികുതി ചുമത്തുന്നത് ഇറക്കുമതി കുറയ്ക്കാനിടയാക്കുമെന്നും നികുതി പിരിവ് 700 ബില്യൺ ഡോളറിലേക്ക് താഴുമെന്നുമാണ് ഇതിൽ പറയുന്നത്.